ഇതുപോലെ തന്നെ ഞാനൊരു സ്ഥലത്ത് പാർക്കിങ്ങിൽ കിടക്കടന്നു കേട്ടാ. പാർക്കിങ്ങിൽ വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിട്ട് വണ്ടി എടുക്കുമ്പോൾ ഒരു ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞേ, ചേട്ടാ ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വണ്ടി എടുത്ത വെള്ളിമുങ്ങ തൃശ്ശൂരിൽ നിന്ന് തന്നെ. ഞാൻ സ്പോട്ടൊന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല. അങ്ങനെ വണ്ടി എടുത്തു. ആളുടെ വണ്ടി ആള് പറയണ എൻ്റെ അടുത്ത് ഭയങ്കര വിഷമം പറഞ്ഞത്. അത് കേട്ടപ്പോൾ സത്യം പറയാലോ ഭയങ്കര വിഷമായി. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് ഞാൻ പറയണ ഒരു കാര്യമാണ് കേട്ടോ. ഒന്നാമത് യൂസ്ഡ് കാറിൽ പോയിട്ട് യൂസ്ഡ് വാഹന ചന്തയിൽ പോയിട്ട് വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവർ, അതായത് ഞാനൊക്കെ പൈസ അവരെ നിന്ന് എനിക്കൊരു പേയ്മെൻറ്റ് കിട്ടിയിട്ടാണ് ഞാൻ അവർക്ക് വീഡിയോ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതുപോലുള്ള വണ്ടികളുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ വന്നോളൂ, നോക്കിയോളൂ, എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് മോഡലും വില നിലവാരവും ജസ്റ്റ് ഒരു വീഡിയോയിൽ മാത്രമാണ് വണ്ടി കാണുന്നത്. ഒരു വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ അത്രയും ആഗ്രഹിച്ചിട്ട് പോയിട്ട് എടുക്കണ സാധനമാണ്. നമ്മുടെ ഉള്ളിലൊരു സന്തോഷമാണ് ഒരു വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വണ്ടി നമ്മൾ വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതായിക്കോട്ടെ, സൈക്കിളായിക്കോട്ടെ, ബൈക്കായിക്കോട്ടെ, കാറായിക്കോട്ടെ, എന്ത് വണ്ടികളായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ പൈസ കളയാതിരിക്കുക. കാരണം ആ ചേട്ടൻ പറഞ്ഞപ്പോൾ എന്താ വിഷമമായി എന്നറിയൂ? ആ വണ്ടി ആള് പറയാ എടുത്തിട്ട് കുറച്ച് നാളായിട്ടുള്ളൂന്ന്, വണ്ടിയുടെ ചേസ് തുരുമ്പ് മൊത്തം പണിയാന്നാ പറയണ്ട ആള്. ആൾക്ക് അതെടുത്തിട്ട് ഓടാൻ പോവാൻ പറ്റണില്ല, ആ അവസ്ഥയെന്നാ വണ്ടിന്ന്. ചേട്ടന്മാരെ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് എന്താ അറിയും, ഞാൻ യൂസ്ഡ് കാറുകളുടെ വീഡിയോസുകൾ ചെയ്യണതേ പേയ്മെന്റ് മേടിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഉള്ള സത്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് ഇത് പൊട്ട വണ്ടിയാ, ഇത് പൊട്ട വണ്ടിയാന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ പറയുന്നത് ഇതൊക്കെ നല്ല വണ്ടികളാണ്, കാണാനുള്ളൊരു ഭംഗി അത് മാത്രമേ ഞാൻ പറയണുള്ളൂ. നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഞാനത് കാണിച്ചു തരുന്നുണ്ട്. കാണാനുള്ള മാത്രമുള്ളൊരു ഭംഗിയുള്ളോട്ടോ വണ്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. യൂസ്ഡ് കാറിൽ പോയിട്ട് നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ അറിയണ ആൾക്കാരല്ലേ, വണ്ടി നന്നായി ഒന്ന് ഓടിച്ചു നോക്കുക തന്നെ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു വണ്ടി എടുക്കാൻ പോണേറ്റ് മുന്നേ ആ ഒരു വണ്ടീനെ കുറിച്ച് അത്യാവശ്യം അറിഞ്ഞിരിക്കുക. അതിനുശേഷം മാത്രം പോയിട്ട് വണ്ടി എടുക്കുക. ഈ യൂസ്ഡ് കാറിൽ വിൽക്കണ വണ്ടികളുണ്ടല്ലോ, ഈ എക്സ്ചേഞ്ചിന് വരണ വണ്ടികളാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് ഒരു പുതിയ വണ്ടി എടുക്കാൻ പോണ ഒരാൾ, അപ്പം എൻ്റെ കയ്യിൽ പഴയ വണ്ടി ഉണ്ട്, അപ്പം അത് കുറേ ഓടി മതിയായി, അപ്പം അത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് മേടിക്കാൻ വേണ്ടി പോണ പുതിയ വണ്ടി എടുക്കാൻ പോണവരായിരിക്കും. അപ്പം ഈ എക്സ്ചേഞ്ച് വണ്ടി ഈ ആ കമ്പനിയിലുള്ള ഉടമസ്ഥർ, അതായത് ഉടമസ്ഥരല്ല സെയിൽസ്മാൻമാർ, വാഹനങ്ങളുടെ പുതിയ സെയിൽസ്മാൻമാരുണ്ട്, അവർ ഈ യൂസ്ഡ് കാറിലേക്ക് വിളിക്കും. അവർ വിളിച്ചിട്ട് പറയും, ചേട്ടാ അങ്ങനെ ഒരു വണ്ടി വന്നിട്ടുണ്ട്, വന്ന് നോക്കിക്കോ, ആ വില എത്രയാണെന്ന് വെച്ചാൽ പറഞ്ഞ് നിങ്ങൾ ഡീൽ ചെയ്തോന്ന് പറയും. അവർ വന്നിട്ട് ലോകത്തില്ലാത്ത ചവിട്ട് ചവിട്ടും. ഇപ്പോൾ 1.5-2 ലക്ഷം രൂപ വരെ വണ്ടി ഒരു 50,000 രൂപയ്ക്ക് 60,000 രൂപയ്ക്കാവും ഈ വണ്ടിക്ക് വില ഇട്ടിട്ട് അവർക്ക് കൊടുക്കുക. അവരിവിടെ കൊണ്ടുവന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പാച്ച് വർക്ക് ചെയ്ത് മൊത്തം ഒന്ന് പെയിന്റ് അടിച്ച് വൃത്തിയാക്കി USED കാറിൽ കൊണ്ട് ഇടും. എന്നിട്ട് ഇതുപോലുള്ള അത്യാവശ്യം യൂട്യൂബർമാരെയൊക്കെ വിളിച്ച് അവരത് പ്രൊമോട്ട് ചെയ്യും. അങ്ങനെ വീഡിയോ കണ്ടിട്ട് ഒരു അറിവില്ലാണ്ട് ഓടിയ വന്ന് ചാടിയ വന്ന് വണ്ടിയുടെ ഭംഗി മാത്രം നോക്കി വണ്ടി എടുത്തു കൊണ്ടുപോകും. അതിനുശേഷം മറ്റുള്ളവരെയും അവരിവരൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാശ് പോണത് നിങ്ങളുടെ കയ്യിൽ നിന്നാണ്. അപ്പോൾ വണ്ടി എടുക്കുമ്പോൾ ഒന്നാമത് USED കാറിൽ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. USED കാറിൽ പരമാവധി പോകാണ്ടിരിക്കുക. ഡയറക്റ്റ് നല്ല പാർട്ടികൾ, സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടികൾ മാത്രം നിങ്ങൾ നോക്കിയെടുക്കാൻ പരമാവധി ശ്രമിക്കുക. വണ്ടീനെ കുറിച്ച് നന്നായിട്ട് ആദ്യം അറിഞ്ഞതിന് ശേഷം മാത്രം പോയിട്ട് വണ്ടി മേടിക്കുക. ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം കഴിച്ച പോലത്തെ അവസ്ഥയാണ്, പെട്ടെന്നൊന്നും ഒഴിവാവില്ല. മനസ്സിലായോ നിങ്ങൾക്ക്? ഒരു കല്യാണം കഴിച്ചാലുള്ള അവസ്ഥ, പെട്ടെന്നൊന്നും ഒഴിവായി പോവില്ല. നിങ്ങളത് ആദ്യം ചിന്തിക്കുക. നല്ല വാഹനങ്ങൾ നോക്കിയെടുക്കാൻ ശ്രമിക്കുക. ഒരാളുടെ പ്രൊമോഷൻ മാത്രം കണ്ടുപോയി മേടിക്കരുത്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഈ ആൾ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല വിഷമമായി. അതിൽ പിന്നെ ഞാൻ USED car, bike, മറ്റേ വണ്ടികളുടെ വീഡിയോസുകൾ എടുക്കാൻ പോലും നിർത്തി. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, നമ്മൾ പോയിട്ട് വീഡിയോ ചെയ്യും, ആൾക്കാർ വന്ന് മേടിക്കും. ആ മേടിച്ചിട്ട് മോശം വണ്ടി ചിലപ്പോൾ കിട്ടുക. എന്നിട്ട് നമ്മുടെ എന്നെ പറഞ്ഞിട്ട് പിന്നെ എന്താ കാര്യം? അപ്പം അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ഓക്കെ.